ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന പഴയ പഞ്ചായത്ത് രാജ മന്ത്രി, കേന്ദ്രമന്ത്രി, കോൺഗ്രസിന്റെ വലിയ നേതാവ്, അദ്ദേഹം കോൺഗ്രസ്സുകാരൻ അല്ലാതെ ആവുകയില്ല. ഹൈക്കമാൻഡ് പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം സ്വമേധയാ തീരുമാനിച്ച പാർട്ടിയിൽ നിന്ന് വിട്ട് വന്നാൽ മാത്രമേ അദ്ദേഹം പാർട്ടിക്കാരനല്ല എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഞാൻ മണിശങ്കർ അയ്യരെ കുറിച്ച് ആമുഖമായി ഇക്കാര്യം പറയാൻ കാരണം, മണിശങ്കർ അയ്യരെ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ വക്താവ് ഡോക്ടർ ജിൻഡോ പറഞ്ഞിരിക്കുന്നത് അലവലാതി എന്നാണ്. ഇങ്ങനെ ഇത്രയും വലിയ എക്സ്പീരിയൻസ് ഉള്ള നേതാവിനെ അലവലാതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ അലവലാതിക്ക് സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തറിയാം, കേരളത്തിലെ നീറുന്ന മനസ്സുകളെ കുറിച്ച് എന്തറിയാം, അപ്പോൾ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന പുതുയുഗ യാത്രയെക്കുറിച്ച് എന്തറിയാം, ഇവിടെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തിയ പ്രക്ഷോഭങ്ങളെ കുറിച്ച് എന്തറിയാം എന്നൊക്കെയാണ്. പക്ഷെ മലയാളികൾക്ക് കൃത്യമായിട്ടറിയാം ഈ പുതിയ യുഗ യാത്ര എന്ന് പറയുന്നത് സതീശന്റെ വെറും തള്ളാണെന്നും കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ എത്രയൊക്കെ സമരം നടത്തിയെന്നും ആ സമരം എന്തിനൊക്കെ ആയിരുന്നു എന്നും നമുക്കറിയാം. ഇവിടെ നടന്ന സമരങ്ങളുടെ ചരിത്രം നമുക്കറിയാം. ഇവിടെ ഒരു നല്ല നാലുപേർ ചേർന്ന് ഒരു സമരം നടത്താൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നറിയാം. കഴിഞ്ഞ പത്ത് വർഷത്തെ ഒരു സമരങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ എന്തെങ്കിലും അടിസ്ഥാനപരമായ ശരിയുള്ള കാരണത്തിന് വേണ്ടി ഇവർ സമരം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് കൃത്യമായി വിശകലനം ചെയ്യാവുന്നതാണ്. അപ്പോഴാണ് ജിൻഡോ മണിശങ്കർ അയ്യരെ ചീത്ത പറയുന്നത്. മണിശങ്കർ അയ്യരെ ജിൻഡോ ചീത്ത പറഞ്ഞത് പോട്ടെ, ജിൻഡോയ്ക്ക് വിവരമില്ലെന്ന് പറഞ്ഞ കേരളം അത് തള്ളിക്കളയുന്നിരിക്കാം. ഡോക്ടറൊക്കെ ആണെങ്കിലും വിവരമില്ല, വിവരം ലവലേശമില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരും കേരളവും തള്ളിക്കളയുന്നു എന്നിരിക്കട്ടെ. പക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് ആ ബോധമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ബോധം ഈ അടുത്തിടെയായി തീരെയില്ല എന്ന് തെളിയിക്കുന്ന പ്രസ്താവനകളാണ് ശ്രീ രമേശ് ചെന്നിത്തലയുടെ നാവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മണിശങ്കർ അയ്യർ കോൺഗ്രസ്സുകാരനല്ലെന്നാണ് രമേശ് ചെന്നിത്തല ഒന്നാമതായി പറയുന്നത്. രണ്ടാമതായി പറയുന്നത്, മണിശങ്കർ ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഗാന്ധി എന്ന് അഭിസംബോധന ചെയ്യാത്തത് തന്നെ വലിയ ഭാഗ്യമെന്നാണ്. ഇത് എന്തുകൊണ്ടാണ് ഇവർ ഇത് പറയുന്നതെന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കി. എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ വലിയ സമുന്നതനായ നേതാവായ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ ഡോക്ടർ ജിൻഡോയൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്, ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോഴാണ് വിഷൻ ട്വന്റി തേർട്ടി വൺ എന്ന് പറയുന്ന പരിപാടിയിൽ മണിശങ്കർ അയ്യർജി വന്നിരുന്നുവെന്നും അദ്ദേഹം ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തുവെന്നും ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, വീണ്ടും കേരളത്തിൽ ഇടതുഭരണം വരും, പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. മണിശങ്കർ അയ്യർ ചുമ്മാ പറയുമോ പ്രിയപ്പെട്ടവരെ? മണിശങ്കർ അയ്യർ കേന്ദ്ര നേതൃത്വത്തിലൊക്കെ ഉണ്ടായിരുന്ന കോൺഗ്രസ്സുകാരനാണല്ലോ. ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിൽ തന്നെയാണ്. ഹൈക്കമാൻഡ് പറയും ചിലപ്പോൾ കോൺഗ്രസിലല്ലെന്ന്. ഇനി മണിശങ്കർ അയ്യരെയും അയ്യരെയും ശശി തരൂരിനെയും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ. ശശി തരൂര് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മോദി സ്തുതി പറയുന്നുണ്ട്. അപ്പോ ശശി തരൂര് പാർട്ടിക്കാരനല്ലേ?
പാർട്ടിക്കാരനാണ്. അപ്പൊ മോദിയെ സ്തുതിക്കുന്നവർ പാർട്ടിക്കാരനാണ്. ഇവിടെ പിണറായിയെ സ്തുതിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്കാരനല്ല. അതാണ് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ്. ബി ജെ പിയുമായി ഒരു അന്തർധാര, ബി ജെ പി നേതാക്കളെ മോദിയെ സ്തുതിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല. തപ്സി പന്നു എന്ന് പറയുന്ന നടി കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചർച്ചയിൽ എന്താണ് ചെയ്തത്? മോദിയെ പോയി തൊട്ടു, ഇഷ്ടപ്പെട്ട നേതാവ്. അതിനകത്ത് അവർക്കൊരു ട്രോൾ ഉണ്ടായിരുന്നു. അവർ അവർ മന മഹത്തായ ഒരു ട്രോളാണ്, സന്ദേശമാണ് നൽകിയത്. കാരണം രാജ്യത്ത് ജീവിക്കണമെങ്കിൽ മോദിയെ ബഹുമാനിക്കണം. പക്ഷെ തരൂർ അങ്ങനെ അല്ലല്ലോ. തരൂര് വികസന കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടാണല്ലോ മോദിയെ പുകഴ്ത്തുന്നത്. ആ തരൂരിന് വിലക്കൊന്നുമില്ല, വിലങ്ങുമില്ല. തരൂരിന് വീണ്ടും വീണ്ടും അധികാര പദവികളും തരൂരിനെ ഉൾപ്പെടുത്തി പ്രചാരണ കമ്മിറ്റിയും ഒക്കെ കോൺഗ്രസ് രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ മണിശങ്കർ അയ്യർ പറഞ്ഞത് എന്താണ്? പഞ്ചായത്ത് രാജ് സംവിധാനം, ആ നിയമം കൃത്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. മണിശങ്കർ അയ്യർ മാത്രമല്ല, പല സൂചികകളിലും അത് തെളിയിക്കുന്നുണ്ട്. രണ്ട്, ജനകീയ ആസൂത്രണം പോലെയുള്ള പരിപാടികൾ, അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യം, അതെല്ലാം കൃത്യമായി നടപ്പിലാക്കുന്നത് എന്താണ് പിണറായി സർക്കാരാണ്, ഇടത് സർക്കാരാണ്. മഹാത്മാഗാന്ധി വിഭാവന ചെയ്ത ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഗ്രാമങ്ങളുടെ സ്വയം പര്യാപ്തത, അതിന് സംസ്ഥാന സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മണിശങ്കർ അയ്യർ കണ്ടിട്ട് അത് അതിനെ അദ്ദേഹം ശ്ലാഘിക്കുകയാണ്. അത് നടപ്പിലാക്കിയ, അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത സംസ്ഥാന സർക്കാരിനെ അംഗീകരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. രാജീവ് ഗാന്ധി വിഭാവന ചെയ്ത പരിപാടികൾ, ഗ്രാമ സ്വയം സ്വയം എന്താണ് സ്വയം ഭരണസജ്ജമായ ഗ്രാമങ്ങൾ, സ്വയം പര്യാപ്തമായ ഗ്രാമങ്ങളെ കുറിച്ചുള്ള രാജീവ് ഗാന്ധിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും ഇടത് സർക്കാരാണ് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ തെലങ്കാനയിലും ഹിമാചലിലും ഒക്കെ ഇപ്പോഴും കർണാടകയിലും ഒക്കെ കോൺഗ്രസ് സർക്കാരുണ്ടല്ലോ, അവർ പോലും ഇതൊക്കെ മറന്നു പോകുന്നു. അവര് ബി ജെ പി, കേന്ദ്ര ബി ജെ പി നയങ്ങൾക്ക് കുഴലൂതുന്നു. കർണാടക സർക്കാർ എന്താണ് ചെയ്യുന്നത്? കർണാടക സർക്കാർ അങ്ങനല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ബി ജെ പി സർക്കാരിനും മോദി സർക്കാരിനും കുഴലൂതുന്ന കോൺഗ്രസ് സർക്കാരുകളെ കടന്നാക്രമിച്ചുകൊണ്ട് ഇവിടെയുള്ള ഇടതുപക്ഷ സർക്കാർ മാത്രമാണ് ഗാന്ധിയുടെയും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെയും കൃത്യമായ സന്ദേശം ഉൾക്കൊള്ളുന്ന, ഗ്രാമങ്ങളുടെ സ്വയം പര്യാപ്തത ഉൾക്കൊള്ളുന്ന പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്ന് മണിശങ്കർ അയ്യർ പറയുകയും പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാവുമെന്ന് തറപ്പിച്ചു പറയുകയും ചെയ്യുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് പൊള്ളും, വി ഡി സതീശന് പൊള്ളും, കെ സി വേണുഗോപാലിന് പൊള്ളും. കാരണം എന്താണ്? കേരളത്തിലെ ജനങ്ങളോട് വന്ന് വിളിച്ചു പറയുന്നത് കോൺഗ്രസിന്റെ സമുന്നത നേതാവാണ്. അയ്യോ പ്രിയപ്പെട്ടവരെ, ഈ ഇപ്പൊ ഇവിടെയുള്ള കാട കാടന്മാരും കോടന്മാരും ഒക്കെ നട പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ്, അങ്ങനെ പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കരുതേ എന്ന് കേന്ദ്ര നേതൃത്വം പറയുകയാണ്. പിണറായി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് മണിശങ്കർ അയ്യറെ അലവലാതി എന്നും മണിശങ്കർ അയ്യർ കോൺഗ്രസ്സുകാരനല്ലെന്നുമൊക്കെ പരിഹാസമുണ്ടാകുന്നത്. ഏതായാലും നാട്ടുകാർക്കറിയാമല്ലോ നാട്ടിൽ നടക്കുന്ന വികസനങ്ങൾ. നിങ്ങളുടെയൊക്കെ കണ്ണിൽ തടിക്കഷ്ണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനും മണ്ണിടാനും നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് വിജയിക്കുകയില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മണിശങ്കർ അയ്യർ നടത്തിയ പ്രസംഗം.